ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഡി മണിയെ കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ SITയുടെ തീരുമാനം. ഡി മണിക്കും സുഹൃത്ത് ബാലമുരുകനും മറ്റന്നാൾ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിർദ്ദേശം നൽകി.
കഴിഞ്ഞ 6 വർഷത്തിനിടെ ക്ഷേത്രങ്ങളിൽ നിന്ന് പഞ്ചലോഹ വിഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടോ എന്നും പരിശോധിക്കും. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന് പത്തനംതിട്ട സ്വദേശിയായ പ്രവാസി വ്യവസായിയുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. ഇതിനിടെ സ്വർണ്ണക്കൊള്ള കേസിലെ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ജയിലിലെത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യത കൂടി SIT പരിശോധിക്കുന്നുണ്ട്. റോഷിപാലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റോഷിപാൽ, ഇനിയുള്ള അന്വേഷണം അത് ഏത് രീതിയിലായിരിക്കും? കൂടുതൽ ഈ പഞ്ചലോഹ വിഗ്രഹ കടത്തുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം അത് വ്യാപകമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയല്ലേ SITയുടെ നീക്കം?
ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വ്യവസായി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അന്വേഷണം മുന്നോട്ട് പോയത്. ദിണ്ടിഗലിലെ മണിയെ വിശദമായി ചോദ്യം ചെയ്യും. ബാലമുരുകനെ അടക്കം ചോദ്യം ചെയ്ത് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അന്വേഷണത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്. അതിനപ്പുറത്തേക്ക് സംസ്ഥാനത്തെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ നിന്നും പഞ്ചലോഹ വിഗ്രഹങ്ങൾ അടക്കം മോഷണം പോയോ എന്ന് പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്. കാരണം 4 പഞ്ചലോഹ വിഗ്രഹങ്ങൾ വിദേശത്തേക്ക് കടത്തുന്ന ഈ വിഗ്രഹ മോഷണ സംഘം, ഈ വിഗ്രഹ മാഫിയക്ക് കൈമാറിയതിന്റെ സാക്ഷിയാണ് താൻ എന്ന മൊഴി വ്യവസായി നൽകിയ ഒരു പശ്ചാത്തലമുണ്ട്. അതുകൊണ്ടാണ് ഡി മണിയെ ചോദ്യം ചെയ്താൽ ഇത് സംബന്ധിച്ചൊരു വ്യക്തത വരും എന്ന് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ സ്വർണ്ണക്കടത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയുണ്ട്, ഒരു ഉന്നതൻ ഉണ്ട്. അത് ആരാണെന്ന് കണ്ടെത്തണം. അത് രാഷ്ട്രീയ നേതാവാണോ അല്ലെങ്കിൽ വ്യവസായ പ്രമുഖനാണോ എന്നൊക്കെ കണ്ടെത്തേണ്ട ആവശ്യമുണ്ട്. ഇതിലടക്കമുള്ള ഒരു പരിശോധനയുണ്ടാകും. എല്ലാത്തിനും കൃത്യമായ ഉത്തരം ലഭിക്കണമെങ്കിൽ മണിയെ വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മറ്റന്നാൾ മണിയെയും ഒപ്പം ബാലമുരുകനെയും ചോദ്യം ചെയ്യാനായി SIT തിരുവനന്തപുരത്തേക്ക് വിളിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനൊപ്പം വ്യവസായിയിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കും. വ്യക്തത വരുത്താനുള്ള ശ്രമത്തിലാണ് SIT സംഘമുള്ളത്. ബാലമുരുകനായാലും നേരത്തെ ഡി മണിയും നൽകിയ വിവരങ്ങൾ അത് പൂർണ്ണമായും അന്വേഷണ സംഘം വിശ്വസിച്ചിട്ടില്ല. ഇനി വിശദമായ ചോദ്യം ചെയ്യൽ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള മുന്നോട്ട് പോകുക. അതിനൊപ്പം തന്നെ ജനുവരിയിൽ അന്വേഷണം സംബന്ധിച്ച ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനകം തന്നെ പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിലായിരിക്കും അന്വേഷണ സംഘം.
ശരി, റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.